ഒരു ഭാര്യയും ഭർത്താവും ക്ലിനിക്കിലേക്ക് വരുന്നു. ഭാര്യയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. ഭാര്യ ഭയങ്കര സങ്കടത്തിലാണ്. കല്യാണം കഴിഞ്ഞിട്ട് 8 കൊല്ലൊക്കെയായി, 2 കുട്ടികളുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഭർത്താവ് ഗൾഫിൽ പോന്നു. ഒരുപാട് കാലം ഗൾഫിൽ തന്നെയായിരുന്നു. ഗൾഫിൽ പോയ സമയത്തൊക്കെ എപ്പോഴും വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും കാര്യങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലേക്ക് മാത്രമാവുകയും തീരെ റൊമാൻസ് ഇല്ലാതാവുകയൊക്കെ ചെയ്യും. ഒരു ഭാര്യയും ഭർത്താവും ക്ലിനിക്കിലേക്ക് വരുന്നു. ഭാര്യയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. ഭാര്യ ഭയങ്കര സങ്കടത്തിലാണ്. കല്യാണം കഴിഞ്ഞിട്ട് 8 കൊല്ലൊക്കെയായി, 2 കുട്ടികളുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഭർത്താവ് ഗൾഫിൽ പോന്നു. ഒരുപാട് കാലം ഗൾഫിൽ തന്നെയായിരുന്നു. ഗൾഫിൽ പോയ സമയത്തൊക്കെ എപ്പോഴും വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും കാര്യങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലേക്ക് മാത്രമാവുകയും തീരെ റൊമാൻസ് ഇല്ലാതാവുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷവും ഭാര്യനോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് സങ്കടം. അങ്ങനെ ഒന്നും രണ്ട് പറഞ്ഞ് അവർ വഴക്കാവുന്നു. അവസാനം ഡിവോഴ്സിൻ്റെ വക്കത്താണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ സംസാരിച്ച സമയത്ത് ഭാര്യനെ പുറത്തിരുത്തിയിട്ട് ഭർത്താവിനോട് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ ഭർത്താവ് പറയുന്നത്, എനിക്ക് ഭാര്യനോട് പ്രശ്നമൊന്നുമില്ല, എനിക്ക് അവളോട് പ്രശ്നമൊന്നുമില്ല, ആൾ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് അയാളോട് ഭയങ്കര സ്നേഹം തന്നെയാണ്, എനിക്ക് ഒഴിവാക്കണം എന്നൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഭർത്താവ് സംസാരിക്കുന്നത്. അപ്പോൾ ഭാര്യനോട് പ്രത്യേകിച്ച് താല്പര്യക്കുറവോ ഇഷ്ടക്കുറവോ ഒന്നും ഭർത്താവിൽ കാണുന്നില്ല. പക്ഷേ ഭാര്യ എങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ലൈംഗിക ജീവിതത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഗൾഫിൽ പോയി വന്നതിന് ശേഷം ഒരു ലൈംഗിക താല്പര്യം ഭാര്യനോട് തീരെ കാണിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ അതിൻ്റെ ഒരു റൂട്ട് നോക്കുന്ന സമയത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് ഭാര്യനോട് നല്ല താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, ഗൾഫിൽ പോയ സമയത്തും ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സെക്ഷൽ അറൗസൽ വരുമ്പോൾ, ലൈംഗിക ഉത്തേജനം വരുന്ന സമയത്ത് ഭാര്യ അടുത്തില്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പോൺ വീഡിയോസ് കാണാനും അത് കണ്ടിട്ട് മാസ്ട്രുബേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങുന്നു. ഈ തുടങ്ങിയ സ്വഭാവം പതുക്കെ പതുക്കെ ഒരു അഡിക്ഷനിലേക്ക് മാറുകയും പിന്നീട് ലൈംഗിക സുഖം കിട്ടുന്നത് മാസ്ട്രുബേഷനിലൂടെ മാത്രമാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഭാര്യനോടുള്ള ഒരു താല്പര്യം പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നത്. ഈ സംഗതി പക്ഷേ ഭാര്യനോട് പോലും അയാൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അയാൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. ഇത് ഒരു വേറൊരാളോട് പറയാനോ അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണിക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥയും അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ പ്രശ്നം വല്ലാതെ വഷളാവുകയും ഇവർ തമ്മിൽ പ്രശ്നം വഴക്കുകൾ ഉണ്ടാവുകയും അവസാനം ഡിവോഴ്സ് വരെ എത്തുകയും ചെയ്യുന്നത്. മാസ്ട്രുബേഷൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നോർമലായിട്ട് ആളുകൾ കാണുന്ന ഒരു പ്രക്രിയയാണ്. ലൈംഗിക ഉത്തേജനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, സെക്ഷൽ അറൗസൽ ഉണ്ടാകുന്ന സമയത്ത്, സ്വാഭാവികമായിട്ടും ഒരു സെക്ഷൽ പാർട്ട്ണറും കൂടി കൂടെ ഇല്ലാത്ത സമയത്ത് ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് മാസ്ട്രുബേഷൻ എന്ന് പറയുന്നത്. അത് നോർമലായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ ഇത് ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. അതായത് മാസ്ട്രുബേഷൻ എന്ന് പറയുന്നത് ശരീരത്തിന് പ്രശ്നമുള്ളതാണോ, ശരീരത്തിന് നല്ലതാണോ, മാനസികാരോഗ്യം നിലനിർത്തുന്നതാണോ, മാനസികാരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണോ എന്നിങ്ങനെയുള്ള പല തിയറീസും അല്ലെങ്കിൽ പല സംവാദങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ മാസ്ട്രുബേഷൻ നല്ലതാണോ മോശമാണോ എന്നുള്ള രീതിയിലേക്ക് പോകുന്നില്ല. എന്നിരുന്നു കഴിഞ്ഞാലും എന്തൊരു സംഗതിയും കൂടുതലായി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് എന്നുള്ളതുപോലെ തന്നെ മാസ്ട്രുബേഷൻ കൂടുതലാകുമ്പോഴും അത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മാസ്ട്രുബേഷൻ്റെ ഒരു നോർമൽ റേറ്റ് എത്രയാണ് എന്നുള്ളതിൻ്റെ ഒരു കണക്കുകളൊന്നും എവിടെയും പറയുന്നില്ല. ഇതൊരു നോർമലായിട്ട് തന്നെയാണ് എപ്പോഴും കാണപ്പെടുന്നത്. എന്നാലും ദിവസം 1 എന്നുള്ള രീതിയിലൊക്കെയാണ് മാസ്ട്രുബേഷൻ എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലും ആളുകൾ സംസാരിക്കാറുണ്ട്. ദിവസം മാസ്ട്രുബേറ്റ് ചെയ്യുന്നത് പ്രശ്നമാണ് എന്നുള്ള രീതിയിലും ആളുകൾ സംസാരിക്കാറുണ്ട്. എന്നിരുന്നാലും മാസ്ട്രുബേഷൻ ഒരു അബ്നോർമൽ രീതിയിലേക്ക് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ പല വട്ടം മാസ്ട്രുബേറ്റ് ചെയ്യേണ്ടി വരികയും അത് വ്യക്തി ജീവിതത്തിനെ കൂടുതലായിട്ട് ബാധിക്കുകയും ചെയ്യുമ്പോഴാണ്. വ്യക്തി ജീവിതം എന്ന് പറയുമ്പോൾ ആളുകൾ കൂടിയിരിക്കുന്ന സ്ഥലത്തുനിന്ന് പെട്ടെന്ന് ഒറ്റക്കാവാനും മാസ്ട്രുബേറ്റ് ചെയ്യാനും തോന്നുക, ഒരു സെക്ഷൽ പാർട്ട്ണർ ഉണ്ടായിട്ടും ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാതെ മാസ്ട്രുബേഷനിലൂടെ മാത്രം ലൈംഗിക സുഖം കിട്ടുക, അതുപോലെ തന്നെ എപ്പോഴും ഒറ്റക്കാവാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുക, ഈ മാസ്ട്രുബേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോൺ വീഡിയോസ് കൂടുതലായിട്ട് കാണുക, ഇത് സാമൂഹിക ജീവിതത്തിനെയും അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെയും ബാധിക്കുക. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒറ്റക്കായി പോകാനും മാസ്ട്രുബേറ്റ് ചെയ്യാനും തോന്നുക, പബ്ലിക് ടോയ്ലറ്റ് പോലെയുള്ള സാധാരണഗതിയിൽ ആളുകൾ മാസ്ട്രുബേറ്റ് ചെയ്യാത്ത സ്ഥലത്തുനിന്ന് പോലും മാസ്ട്രുബേറ്റ് ചെയ്യാനുള്ള ഇമ്പൾസുകൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പോകുമ്പോഴാണ് ഇതൊരു മാസ്ട്രുബേഷൻ ഒരു അബ്നോർമാലിറ്റി ആയിട്ട് പറയാറുള്ളത്. ഇങ്ങനെ മാസ്ട്രുബേഷൻ ഒരു അഡിക്ഷൻ ലെവലിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര സ്ട്രെസ് ആയിരിക്കും. ഒരു ഡിപ്രഷൻ ലെവലിലേക്ക് അല്ലെങ്കിൽ ഡിപ്രസീവ് സിംറ്റംസ് ഒക്കെ ഇയാൾ കാണിക്കാൻ തുടങ്ങും. ലൈംഗിക ജീവിതത്തിൽ അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് മാസ്ട്രുബേഷൻ അഡിക്ഷൻ ലെവലിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാസ്ട്രുബേഷൻ സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളത് ലൈംഗിക ഉത്തേജനങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ്, സെക്ഷൽ അറൗസൽ ഉണ്ടാകുന്ന സമയത്താണ്. പക്ഷേ മാസ്ട്രുബേഷൻ അഡിക്ഷൻ ആവുന്ന സമയത്ത് ഇങ്ങനെ ലൈംഗിക ഉത്തേജനങ്ങളില്ലാതെ ഒരു സെക്ഷൽ അറൗസലും ഇല്ലാതെ പോലും മാസ്ട്രുബേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും അത് പിന്നീട് ഭയങ്കര കുറ്റബോധം ഉണ്ടാക്കുകയും ചെയ്യും. ഈ ഭയങ്കരമായിട്ടുള്ള ഒരു അഡിക്ഷൻ ലെവലിലേക്ക് ഇത് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡോളസൻ ലെവലിലൊക്കെ ആവുന്ന സമയത്ത് സെക്ഷൽ എക്സൈറ്റ്മെൻറ്റ് കൂടുന്ന സമയത്ത് പോൺ വീഡിയോസ് അധികമായിട്ട് കാണുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ടെൻഷൻ വല്ലാതെ കൂടുന്ന സമയത്ത് ഒരു ഭയങ്കര സ്ട്രെസ്ഡ് ആവുന്ന സമയത്തൊക്കെ ആ ഒരു ടെൻഷൻ റിലീഫിന് വേണ്ടിയിട്ട് പോൺ വീഡിയോസ് കാണുകയും അല്ലെങ്കിൽ മാസ്ട്രുബേഷൻ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുന്ന സമയത്താണ് സാധാരണഗതിയിൽ മാസ്ട്രുബേഷൻ ഒരു അഡിക്ഷൻ ലെവലിലേക്ക് മാറിപ്പോവാറുള്ളത്. ഇങ്ങനെ വന്ന സംഗതികൾ പിന്നെ ടെൻഷൻ ഇല്ലാത്ത സമയത്തും അല്ലെങ്കിൽ സെക്ഷൽ അറൗസൽ ഇല്ലാത്ത സമയത്തും ഒരു ശീലമായി പോകുന്ന രീതിയിലേക്കാണ് മാറിപ്പോവാറുള്ളത്. അപ്പോൾ മാസ്ട്രുബേഷൻ ഒരു അബ്നോർമൽ രീതിയിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര സ്ട്രെസ് ഉണ്ടാവുകയും വ്യക്തി ജീവിതത്തിനെയും ദാമ്പത്യ ജീവിതത്തിനെയും അതുപോലെ തന്നെ സാമൂഹിക ജീവിതത്തിനെയും ഇത് ബാധിക്കാൻ തുടങ്ങുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ കേസിലുള്ളതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ താല്പര്യമില്ലാതാവുകയൊക്കെ ചെയ്യും, തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ മാസ്ട്രുബേഷൻ അധികമാകുന്നുണ്ട് അല്ലെങ്കിൽ അബ്നോർമൽ ലെവലിലേക്ക് മാറുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.